കണ്ണ് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു. ആ ഫേസ് പാക്ക് ഒന്ന് ശരിയാക്കി വെക്കണേ. കണ്ണിന്റെ താഴെ കറുപ്പായി. ഹായ്. എന്താ ഈ കാണിക്കണേ? കിളിമണികൾ, കിക്കിളി. ഞാൻ മ്യൂട്ടാക്കി വെച്ചു, സോറി. ആ ചിത്ര ചേച്ചി ഇപ്പൊ ശരിയാക്കി. ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര യാത്രയായിരുന്നു ചേച്ചി, കുറെ കാര്യങ്ങളുമായിട്ടേ. അപ്പൊ അത് കഴിഞ്ഞ് മ്യൂട്ട് മാറ്റി. കൊല്ലംകാരി മ്യൂട്ട് മാറ്റിയടാ. ഹായ് ജമ്മ, ഹായ് സിന്ധു ചേച്ചി. സൗണ്ട് ഉണ്ട് സിന്ധു ചേച്ചി. രേഷ്മ സൗണ്ട് ഉണ്ടടാ. ഞാൻ മ്യൂട്ടിലാക്കിയായിരുന്നു കൊച്ചിനോട് വർത്താനം പറയാൻ വേണ്ടിയേ. ഇപ്പൊ ഞാനത് മാറ്റി. ഹായ് സീതു, ഹായ് സിന്ധു ചേച്ചി. സൗണ്ട് വെച്ചു, ഇപ്പൊ കേൾക്കത്തില്ല എന്നെ? ഒരു വലിയ, ഹായ് അനൂപേ. ഒരു വലിയ കളവ്, അത് എനിക്ക് തെളിവ് വെച്ച് തന്നെ പ്രൂവ് ചെയ്യാൻ പറ്റും. തെളിവ് വെച്ച് പ്രൂവ് ചെയ്യാൻ പറ്റും. ഞാനത് ആ വീഡിയോസ് ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് ഈ കള്ളത്തര, ഈ കള്ളത്തിന്റെ പ്രത്യേകത, കളവ് പറയുന്നവർക്ക് അത് പിന്നെ ഒന്നുകൂടെ പറയാനായിട്ട് ഓർത്തിരിക്കത്തില്ല. അർച്ചന കുഴപ്പമില്ലടാ. ഞാനിനി കമന്റ് വായിക്കുന്നില്ല, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഫിജോ ഹെൽത്ത് ഓക്കെ ചേച്ചി. ചെസ്റ്റ് പെയിൻ ഉണ്ട്, അത് കുറേ ദിവസം എടുക്കും ഇനി അത്. കാരണം അത് ഹാർട്ട് ബീറ്റ് നമ്മുടെ നോർമലിനേക്കാളും കൂടി നിന്നതാണ്. അതൊന്നും ആയി വരാൻ സമയമെടുക്കും. ഹാർട്ട് പമ്പിങ് ഒക്കെ ആവാനേ സമയമെടുക്കും. ആ മെഡിസിനിലൂടെ അതങ്ങ് ആയി വരത്തേ ഉള്ളൂ. ഇപ്പം ഞാൻ മെഡിസിൻ കണ്ടിന്യൂസ്ലി ആക്കി. അപ്പോൾ അതായത് മുടങ്ങാതെ മെഡിസിൻ എടുക്കാൻ തുടങ്ങി. മിനിഞ്ഞാന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഈ നേരം വരെ ഞാൻ മരുന്ന് മുടക്കിയിട്ടില്ല. അപ്പം അത് അങ്ങനെ നോർമലാകും. നെറ്റ് കുറവ്, നെറ്റ് കുറവാ അതിനകത്ത്.
കൈക്ക് വേദന എടുക്കും. നെറ്റ് ഇഷ്യൂ ഒരു രക്ഷയില്ല, വീട്ടിനകത്ത് ഒരു മാർഗവും ഇല്ല. എന്നാ ഇത് ഏറ്റവും സിറ്റിയിലാണ്, ഏറ്റവും സിറ്റി ഏരിയയിലാണ് നമ്മളുള്ളത്. പക്ഷെ നെറ്റിന്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ എയർടെലായിരുന്നു, ഇപ്പൊ ഞാനത് ഉണ്ടെങ്കിലും മരുന്ന് മുടക്കരുത്. കാരണം ആ മരുന്ന് അന്ന് അണ്ണന്റെ പ്രശ്നമൊക്കെ വന്നപ്പോഴത്തേക്കും ചേച്ചി ഒന്നും മേലാത്ത അവസ്ഥയായി പോയായിരുന്നു. വക്കീലിന്റെ നമ്പരും കൊടുക്കുന്നില്ല, ഒരു മയിരും ഇല്ല. അവളുടെ അടുത്ത് അതാണ് അവളുടെ ലൈവിനകത്ത്, എന്റെ ലൈവിനകത്ത് പറഞ്ഞ എന്റെ വക്കീലിന് ഇവക്ക് വേണ്ടി വരത്തില്ല, എന്റെ വക്കീല് ഇവൾക്ക് വേണ്ടി ഇനി വരത്തില്ല. ഇവൾ ഞാൻ ലൈവിൽ പറഞ്ഞ എന്റെ ലൈവിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഇവള് ഭയങ്കര ഫ്രോഡാണ്, പക്ക ഫ്രോഡാണ്. തനൂജ എന്ന് പറയുന്നത് ലോക ഫ്രോഡാണ്. കാരണം ഇവള് തന്നെ ലൈവിൽ വന്നിരുന്ന് പറഞ്ഞതാണ്, ഞാൻ കേസിന് പോണില്ല, ഞാൻ ഇനി കേസെന്ന് പറഞ്ഞെങ്കിൽ വരട്ടെ, കേസെന്ന് പറഞ്ഞെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ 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 എന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ചവളെ ഇവള്. അന്ന് വൈകിട്ടോ പിറ്റേ ദിവസമോ ഞാൻ ലൈവിൽ കയറിയിട്ട് പറഞ്ഞു, ഇന്ന് ഇവളുടെ കേസ് ഇരുന്ന ദിവസമാണ്, ഇവള് ഫോളോ അപ്പ് ചെയ്യുന്നില്ല, ഇവക്ക് കേസ് വേണ്ട എന്ന് പറഞ്ഞു. ഇവള് അഡ്രസ്സ് തന്നാൽ ആ ഇവള് റീലിംഗ്വിഷ്മെന്റ് ചെയ്തു തന്നിരിക്കുന്ന ഡോക്യുമെന്റ് വക്കീൽ എന്നെ ഏൽപ്പിച്ചു. ഇവള് വക്കീലിന് വേണ്ട, കേസ് വേണ്ട എന്ന് പറഞ്ഞപ്പോ ഇവളുടെ റീലിംഗ്വിഷ്മെന്റ് ഡോക്യുമെന്റ് വക്കീൽ എന്നെ തിരിച്ചേൽപ്പിച്ചു. മനസ്സിലായോ? എന്നെ തിരിച്ചേൽപ്പിച്ചു. അത് എന്റെ കയ്യിലിരിപ്പുണ്ട്. ഇത് വേണമെങ്കിൽ എനിക്ക് അഡ്രസ്സ് തന്നാൽ, ഇവർക്ക് വേണ്ടപ്പെട്ടവരുടെയോ ഇവളുടെ വക്കീലിന്റെയോ അഡ്രസ്സ് തന്നാൽ ഞാൻ അതിലേക്ക് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ലൈവ് ഇപ്പോഴും എന്റെ ലൈവിലുണ്ട്, ഇപ്പോഴും വീഡിയോ കിടപ്പുണ്ട്. നിന്റെ ഭീഷണി നിന്റെ കാലിന്റെ ഇടയിൽ വെച്ചാൽ മതി, എന്നോട് എടുക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. നിന്റെ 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 പ്രിയ സ്പോൺസറോ വക്കീലന്മാരുടെ നേരെ ഇറങ്ങുമെന്ന്. എന്റെ പൊന്ന് പ്രിയ, ഇതിനപ്പുറം വെല്ലുവിളിച്ചവളാ ഞാൻ. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതി, എനിക്ക് ഫിനാൻഷ്യൽ ടൈറ്റ് ഉണ്ടെന്ന് കരുതി കയറി അങ്ങോട്ട് കൊണപ്പിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. എനിക്ക് 10 പൈസ മുടക്കാതെ എന്റെ വക്കീലന്മാരിറങ്ങും. ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹൃദയ ബന്ധങ്ങൾ, ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൗഹൃദങ്ങൾ, ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വാധീനങ്ങൾ അത്ര വലുതാണ്, അത്ര വലുതാണ്. നിനക്കൊക്കെ കാശ് മുടക്കണം, എനിക്ക് ഒരു രൂപയുടെ മുടക്കില്ലടി, എനിക്ക് ഒറ്റ പൈസയുടെ മുടക്കില്ല. നീ എന്നെ അളക്കരുത്. തനൂജയോടാണ് പറയുന്നത്. ഞാൻ എന്റെ ഈ സകല മാന നിയന്ത്രണങ്ങളിൽ നിന്നാ പറയുന്നത്. നീ എന്നെ അളക്കരുത്. നീ എന്നെ അപരാധിച്ച് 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 ഒരു വഴിയാക്കിയതാ. നീ ചെയ്യാവുന്ന തന്തയില്ലാത്ത മുഴുവൻ നീ ചെയ്തതാ. നിന്നോട് ആ കേസിന്റെ ഡേറ്റിൽ ആ കേസിന്റെ അപ്ഡേഷൻ ഞാൻ തന്നതാണ് ലൈവിൽ വന്നിട്ട്. പ്രിയയുടെ ബാക്ക് ബോൺ ബലം ഉണ്ടെങ്കിൽ പ്രിയ അത് തനൂജയുടെ മൂടങ്ങ് താങ്ങിയാ മതി. കൂടുതൽ ഭീഷണി കുണപ്പിക്കാൻ നിൽക്കരുത്. ഫിജോ തനിച്ച് നിന്നാ മതി. ഫിജോയ്ക്ക് ഒരു ഗ്യാങ്ങിന്റെ സപ്പോർട്ട് വേണ്ട, ഫിജോ തന്നെ നിന്നുണ്ടാക്കും കേട്ടല്ലോ. അവളുടെ ഭീഷണി.
ഇവിടെ ഇരുന്ന് ഇതേ സമയത്ത് തന്നെ ഇതുപോലെ ഇരുന്ന് ഞാൻ പറഞ്ഞതാണ്, ഇവളുടെ പേപ്പർ ഇന്ന ദിവസം ഇവളുടെ കേസുണ്ടായിരുന്നു, ഇനി ഇവൾ ഹാജരായില്ലെങ്കിൽ അത് എക്സ്പാർട്ടി ഓർഡർ ആകും, എക്സ്പാർട്ടി ഓർഡർ ആകും. ഇവള് കേസ് വേണ്ടെന്നാണ് പറയുന്നത്, ഇവള് കേസ് വേണ്ടെന്ന് പറയുന്നുണ്ട്, ഇത് എക്സ്പാർട്ടി ഓർഡർ ആകും. ഇവക്ക് മുന്നോട്ട് കേസ് നടത്തണം. എന്റെ വക്കീലിനി ഇവൾക്ക് വേണ്ടി വരത്തില്ല. ഞാനാണ് വക്കീലിനെ വെച്ചത്. വക്കീലിനെ സിറ്റിങ്ങിന് കാശ് കൊടുത്തത് ഞാനാണ്, ഇവളല്ല. ഇവളുടെ തന്തയല്ല കൊടുത്തത്. ഇവളുടെ ഒരുത്തിയല്ല കൊടുത്തത്. ഇവളുടെ അടുത്തൊന്നും കേസിനെന്നും പറഞ്ഞ് ഒരു രൂപ ഫിജോ മേടിച്ചിട്ടില്ല. ഇവളെന്നല്ല, ഇവളുടെ ഒരു മറ്റേ മക്കളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല ഇവളുടെ ഡിവോഴ്സ് കേസിന്റെ മൈരിന് വേണ്ടിയിട്ട്. ഇവക്ക് ഡിവോഴ്സ് കിട്ടും, ഇവളുടെ കൊച്ചിന് ഡിവോഴ്സ് കിട്ടും, ഇവക്ക് ചെലവിന് കിട്ടും. ഇതൊന്നും എന്റെ കാര്യമൊന്നുമല്ല. അലവലാതി, നീ ആരാടി പേടിപ്പിക്കുന്നത്? ആ ലൈവ് ലിങ്ക് ഞാൻ എടുത്തിടും. ശാപം. അവളെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു നാറി. നീ നിന്റെ ഭീഷണിയൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി, ഇങ്ങോട്ടുണ്ടാക്കാൻ നിൽക്കരുത്. ആണ് സീതു പ്രിയ, ഇതൊരു 6 മാസത്തിൽ കൂടുതലൊന്നും ഇല്ലതേ. ഫിജോ ചേച്ചിയോട് നന്ദി കേട് കാണിക്കുകയല്ലെന്നും പറഞ്ഞുകൊണ്ട് കൊണച്ച കുറെ മെസ്സേജ് എന്റെ വാട്സാപ്പിൽ കിടപ്പുണ്ട്. വൃത്തികെട്ട ജന്തു, വൃത്തികെട്ട ജന്തു. ഇവിടെ ആരെയാ പറയുന്നത്? എന്നിട്ട് ലൈവിൽ വന്ന് എടി ഞാനും കരഞ്ഞടി, നീ കാരണം ഒരുപാട് കണ്ണൊക്കെ നിറച്ചൊഴുകി. എനിക്ക് ഒരു സിനിമയിലും അഭിനയിച്ച എക്സ്പീരിയൻസ് ഇല്ല. എനിക്ക് ഒരു സിനിമയിലും അഭിനയിച്ച ഒരു എക്സ്പീരിയൻസും ഇല്ല. പൊന്ന് തള്ളേ, നിന്നെയാണ് തള്ളേന്ന് വിളിക്കേണ്ടത്, നിന്നെയാണ് പെരുകളി എന്ന് വിളിക്കേണ്ടത് കേട്ടോ. എന്റെ പൊന്ന് ജമ്മ, ബിഗ് സ്പീച്ച്. ഞങ്ങളും കുറെ സ്പീച്ച് ചെയ്താണ്. ഇപ്പൊ ഞങ്ങളൊക്കെ സ്പീച്ച്ലെസ് ആയിട്ട് മൂലയ്ക്ക് കേറി സ്പീച്ചാൻ പോയത് കൊണ്ട് അവിടെ സ്പീച്ച്. എന്റെ പൊന്ന് ജെന്നിഫർ റേച്ചലെ, എന്റെ പേര് വിളിച്ചാ മതി, എന്റെ പേര് തന്നെ വിളിച്ചാ മതി. ഇവളെന്നെ ഒരു ഓപ്പം വിളിക്കണ്ട, ഇവളെന്നെ ഒരു വിളിക്കണ്ട. ഫിയ ചേച്ചി എന്നെക്കാളും മുതുതള്ള എന്നെ ചേച്ചിന്ന് വിളിക്കുക, എന്നെ പേര് വിളിച്ചാ മതി. തമ്പുരാനെ ഓർത്ത് ചേച്ചിന്ന് വിളിക്കരുത്. ആണ് ഇവൾക്ക് വേണ്ടി നടന്നെന്റെ സമയം, എന്റെ കുടുംബം സകലതും പണ്ടാരടക്കി. എന്നിട്ട് അവള് പിന്നെ മൂത്ത് കേറുകയാണ് അവിടെ അമ്മയുടെ അങ്ങോട്ട്, അവിടെ അമ്മയുടെ അങ്ങോട്ട്. എന്നെ ഉണ്ടാക്കാൻ നിൽക്കല്ലേ പൊന്നാര മോളെ. നീ നിനക്ക് പ്രിയം ഉണ്ടെങ്കിൽ, നിനക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിന്റെ ഏത് കഴിവേറ്റാനുള്ളവരാണെങ്കിലും ചെന്ന് കയറിക്കൊണ്ട് പോയിക്കണം. പിന്നെ ലേഖ പ്രസന്നൻ ചേച്ചിയോടാണ് പറയുന്നത്, നിങ്ങൾക്കൊക്കെ താങ്ങേ തളത്തെ എന്ത് മറ്റേത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ സത്യാവസ്ഥ അറിയാതെ കൊണയ്ക്കാൻ നിൽക്കരുത്. സത്യാവസ്ഥ അറിയാതെ കേട്ടല്ലോ. എന്റെ ഹസ്ബൻഡിനെ ഇത്രമേൽ ഉപദ്രവിച്ച ഒരു സ്ത്രീയെ ഞാൻ പറഞ്ഞു, എനിക്കത് പകയാണ്. എന്റെ കുടുംബത്ത് കയറി കളിച്ചു, അത് ഞാൻ വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കരുത്. എന്റെ കുടുംബത്തോട്ട് കയറിയുള്ള കൊണയുണ്ടല്ലോ, നിന്റെ ഭീഷണി. ഒരു 6 സ്ത്രീകൾ എന്റെ മെസ്സഞ്ചറിനകത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവളുടെ ഫേസ്ബുക്കിൽ എങ്ങാണ്ട് പോയി നെഗറ്റീവായിട്ട് ഇവർക്ക് എല്ലായിടത്തും എല്ലായിടത്തും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ മനുഷ്യർക്ക്? ഇവക്ക് മാത്രമേ കൊണയുള്ളോ? ഇവള് രമ്യയുടെ ലൈവിൽ പോയിരുന്ന് അപരാധിച്ചോണ്ടിരിക്കുന്നതോ? ഇവക്ക് അവിടെ പോയി ബ്ലൂവും പിടിച്ചിരുന്ന് പച്ച തെണ്ടിത്തരം പറയാം. തെണ്ടിത്തരം പറയുന്നവരെല്ലാം സേട്ടാ സേട്ടാ സേട്ടാന്ന് വിളിക്കാം. ബാക്കിയുള്ളവർ മിണ്ടാൻ പാടില്ലേ? ബാക്കിയുള്ളവർ മിണ്ടാൻ പാടില്ലേ? കൊള്ളാലോ, ആരും ഒന്നും മിണ്ടാൻ പാടില്ല. ദാജി, ഈ പ്രിയ ഇപ്പോഴാണ് പ്രസംഗിക്കാൻ വന്നത്. നമ്മൾ കുറെ കാലമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പവർ ബ്രോയുടെ പൈസ ഇട്ട് കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടപ്പോ അതിന്റെ അടിയിൽ നീയാണ് പെണ്ണ്, നീയാണ് പെണ്ണെന്ന് പറഞ്ഞ അധ്വാനിച്ച കാശല്ലത്, അത് തുണി വിറ്റ കാശുമല്ല. പവർ ബ്രോയ്ക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോ ജയിക്കാൻ വേണ്ടി, വാശി തീർക്കാൻ വേണ്ടി ആരാണ്ടോ ഉണ്ടാക്കി കൊടുത്തതാണ്. ആരാണ്ടോ ഉണ്ടാക്കി കൊടുത്ത കാശ് അപ്പുറത്തുനിന്ന് മേടിച്ച് ഇപ്പുറത്തോട്ട് കൊടുക്കുന്നത് വലിയ വലിയ കാര്യമൊന്നുമല്ല. അവിടുന്ന് മേടിച്ച് ഇവിടെ കൊടുക്കുന്നത്. സൂര്യ അശോകെ ആര് കൊടുത്താലും എനിക്ക് വിരോധമില്ല. അവക്ക് കാശ് കിട്ടുകയോ ജീവിക്കുകയോ കഴിവേറ്റ എന്ത് മറ്റതെങ്കിലും കാണിക്കട്ടെ. ഇവളെന്തിനാ ഈ കള്ളത്തരം പറയുന്നേ? ഇവളെന്തിനാ ഇത്രയും വലിയ കളവ് പറയുന്നത്? പച്ച കള്ളത്തരം. ഒരു ലൈവിനകത്ത് വന്നിരുന്ന് ഇങ്ങനെ പറയാൻ ഒരു മടിയുമില്ലേ? ഒരു മടിയില്ലേ? ഇവളാ കേസിന് ഇനി ഇങ്ങോട്ട് വരട്ടെ കേസെന്നും പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വരട്ടെ. എടി നീ പോയി കേസ് നടത്തിയാൽ എനിക്കെന്ത് മൈരാണ്? നിന്റെ കൊച്ചിന് ചെലവിന് കിട്ടിയാൽ എനിക്കെന്ത് കോപ്പാണ്? നിനക്ക് ചെലവിന് കിട്ടിയാൽ എനിക്കെന്ത് കോപ്പാ? നിന്റെ കൂടെ ജീവിച്ചവനെന്ന് നീ പറയുന്നവൻ, നിന്റെ കൊച്ചിനെ ഉണ്ടാക്കിയെന്ന് നീ പറയുന്നവൻ, നിനക്ക് എന്ത് കോപ്പ് തന്നാൽ എനിക്കെന്താടി? നിനക്ക് എന്ത് കോപ്പ് തന്നാൽ എനിക്കെന്താ? ഇവക്ക് അതായത് വിമലാ ബിനു വക്കീല്, അഡ്വക്കറ്റ് വിമലാ ബിനു, അഡ്വക്കറ്റ് വിമലാ ബിനുവിന്റെ ഓഫീസില് ഈ ജന്തുവിനെ ഞാൻ ചുമന്നോണ്ട് പോയി കേസിന്റെ ഡീറ്റെയിൽ മൊത്തം സംസാരിച്ച് ഇവളന്നേരം ഇവിടുത്തെ വക്കീൽ അവക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി കൊടുത്ത വക്കീലല്ലേ, ഇവള് തന്നെ ഉണ്ടാക്കിയ വക്കീലാണത്. ഇവള് തന്നെ ഉണ്ടാക്കിയ വക്കീലാ, മനസ്സിലായോ? ആ വക്കീലിനെ കൊണ്ട് ഇവക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ് അവൾ ആ വക്കീലിന് കേസ് വേണ്ടെന്ന് എഴുതി. നീ പക്ക ഫ്രോഡാടി പെണ്ണുപിള്ളേ. പാരട്ടെ, എന്റെ വക്കീലാണ് വിമല ബിനു, എന്റെ വക്കീല്. ഇവൾ ഈ ഏറ്റുമാനൂർ എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് അറിയാമോ? ഈ ഏറ്റുമാനൂർ എന്താ സംഭവിച്ചത്? ഇവൾ പച്ച വാ തുറന്ന് വാലത്ത് വെച്ച അവള് കള അവൾ അവളുടെ കൊച്ചിനെ പിടിച്ചു വെച്ച് സത്യം പറയുന്നുണ്ടല്ലോ, ഭയങ്കര സത്യം ചെയ്താണല്ലോ അവള്. സത്യം പറയട്ടെ, ഏറ്റുമാനൂർ എന്താ സംഭവിച്ചത് ലാസ്റ്റ് ഹിയറിംഗിൽ? കള്ളി അവളെ വെള്ളം. ഒന്നാമത് എനിക്ക് സംസാരിക്കാൻ വയ്യ. എന്റെ ആ അപരാധിച്ച കള്ളത്തരം കൊണ്ട് ഇറങ്ങുന്നത് പന്ന ശവമേ.
ഏറ്റുമാനൂര് ഒരു ദിവസം രാത്രിയിൽ എന്നോട് പറയാണ്, ചേച്ചി ഞാൻ അറിയാതെ ജിനു ഒരു കേസ് ഏറ്റുമാനൂർ കുടുംബ കോടതി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ, എന്താ വേണ്ടത്? അത് എന്റെ പേരിൽ സനീഷ് കുമാർ ഇറങ്ങിപ്പോളാം മയിലേ, എന്റെ അമ്മയെ കെട്ടിക്കാൻ ഇറങ്ങി ഇങ്ങോട്ടുണ്ടാക്കിയേക്ക്. അന്നേരം ജമ്മാടത് മാത്രമല്ല, വേറെ ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയട്ടെ, അപ്പം ജിനുവിന്റെ ഈ കേസിന്റെ ഡീറ്റെയിൽസ് ഇവക്കറിയത്തില്ല, എന്നതാണെന്നറിയത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്നെ വിളിച്ചിട്ട് സംസാരിക്കാൻ ആ കേസിന്റെ ഡീറ്റെയിൽസ് എടുത്തു കൊടുക്കാൻ. തലേന്ന് രാത്രി എന്നോട് പറയുന്നു, ഏറ്റുമാനൂർ എനിക്കറിയാവുന്ന വക്കീൽ ഗുമസ്തനുണ്ട് ജിജിയാൻ, അയാൾ ജീവനോടെ ഇരിപ്പുണ്ട്. ജിജിയാൻ എന്ന് പറയുന്ന സുരേഷ് സാറിന്റെ വക്കീൽ ഗുമസ്തൻ. ജിജിയാനെ വിളിച്ചിട്ട് ഇവളുടെ പേരും വീട്ടുപേരും ജിനുവിന്റെ പേരും ജിനുവിന്റെ വീട്ടുപേരും ഞാൻ പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ജിജിയാൻ എനിക്ക് ഈ കേസിന്റെ ഡീറ്റെയിൽസ് എടുത്തു തന്നു. ഇവളുടെ ഡിവോഴ്സ് കേസിന്റെ ജിനു ഫയൽ ചെയ്തതാ. ഇപ്പൊ ഇവക്ക് ഇങ്ങനെ ഒരു കേസ് ഇവിടെ കിടക്കുന്നുണ്ടെന്ന് ഇവക്കറിയത്തില്ല. അങ്ങനെ എന്നോട് പറഞ്ഞ പ്രകാരം ഞാനാണ് ഇവിടുത്തെ കേസിന്റെ ഡീറ്റെയിൽസ് എടുത്ത് കൊടുക്കുന്നത്. ഇല്ലെന്ന് അവള് പറയട്ടെ. ആ കേസിന്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തു കൊടുത്തു. കേസിന്റെ ഡീറ്റെയിൽസ് എടുത്തു കൊടുത്തിട്ട് ഇവള് പറഞ്ഞു, അപ്പൊ അടുത്ത ഹിയറിംഗിൽ ഇവള് ഹാജരായി ഇത് എക്സ്പാർട്ടിയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. എക്സ്പാർട്ടിയിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, നീ വന്ന് ഇത് കേസ് എടുത്തു തന്ന ഗുമസ്തനുണ്ടല്ലോ, കേസിന്റെ ഡീറ്റെയിൽസ് എടുത്തു തന്ന ജിജിയാൻ, എന്നിട്ട് ജിജിയാന്റെ കോണ്ടാക്ട് നമ്പർ ഇവക്ക് കൊടുത്തു. ഇവളോട് ഞാൻ പറഞ്ഞു, നീ വന്ന് ജിജിയാനെ കാണ്, ജിജിയാനെ കണ്ട് സംസാരിച്ചിട്ട് ആ വക്കീലിന് തന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞു. ഇവള് ജിജിയാനെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ട് ഏറ്റവും വലിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിജിയാന്റെ വക്കീലാണ് ജിനുവിന്റെ വക്കീൽ. അതായത് നമ്മൾ ആരെ കൊണ്ടാണോ കേസിന്റെ ഡീറ്റെയിൽസ് എടുപ്പിച്ചത് ആ വക്കീലാണ് ജിനുവിന് വേണ്ടി ഹാജരാവുന്നത്. ആ വക്കീലാണ് ജിനുവിന് വേണ്ടി ഹാജരാകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, തൊട്ടപ്പുറത്ത് ഒരുപാട് വക്കീൽ ഓഫീസ്, ഞാൻ എവിടെയും പോയില്ല, ഞാൻ ഒരു വക്കീലിനെ അന്ന് കണക്ട് ചെയ്ത് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു തൊട്ടപ്പുറത്ത് വേറെ വക്കീൽ ഓഫീസുകളുണ്ട്, ജിജിയാനോട് സംസാരിച്ചിട്ട് ഏതെങ്കിലും ഒരു വക്കീലിനെ കാണ്, എന്നിട്ട് നിങ്ങൾ ഹിയറിങ്ങിന് ഒരു വക്കീലിനെ നിങ്ങളുടെ പക്ഷം നിങ്ങൾ ഹാജരാണെന്ന് അറിയിക്കാൻ തൽക്കാലം ഒരു വക്കീലിനെ ഏൽപ്പിക്ക്, തൽക്കാലം ഒരു വക്കീലിനെ ഏൽപ്പിക്ക്, എന്നിട്ട് നമുക്ക് പതിയെ ഏതെങ്കിലും പുതിയ ഒരു വക്കീലിനെ ഏൽപ്പിക്കുകയോ ഈ കേസ് ഹൈക്കോർട്ടിൽ ട്രാൻസ്ഫർ ഓപ്പി ഇട്ട് കോഴിക്കോടേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ച് തരാം. എൻ്റെ കഴപ്പ്, എൻ്റെ കഴപ്പ് മനസ്സിലായോ? അങ്ങനെ ഇവള് അവിടെ, എനിക്കറിയത്തില്ല വക്കീലാരാന്നറിയത്തില്ല, ഇവള് പോയി ഏതോ ഒരു വക്കീലിനെ ഏൽപ്പിച്ചു. ഇവള് പോയി ഒരു വക്കീലിനെ ഏൽപ്പിച്ച് ഇവൾ ആദ്യത്തെ റൗണ്ട് ഒരു ഹിയറിങ്ങിന് വന്നു. ഇവളുടെ രണ്ടാമത്തെ ഹിയറിങ്ങിന് ഇവള് വരുമ്പം എൻ്റെ ഹസ്ബൻഡ് ആ സ്ട്രോക്ക് വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്ന് 4-ന്റെ 5-ന്റെ അന്നോ എങ്ങാണ്ടാണ് ഇവളുടെ കേസുള്ളത്. ഇവള് കേസിന് വേണ്ടിയിട്ട് വന്നു. ഇവള് കേസിന് വേണ്ടിയാണ് വരുന്നതെന്നോ ഇവൾ ഏറ്റുമാനൂര് വന്നതോ എന്നോട് പറഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല.
പകരം ഇവള് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പകരം ഇവള് ചെയ്തത്, ഇവള് ഏറ്റുമാനൂര് വൃന്ദാവനിൽ 2800 രൂപയ്ക്ക് റൂം എടുത്തു. അന്ന് ഞാൻ ഇവളുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല. ഇവക്ക് ഇവളുടെ പ്രശ്നം എന്തായിരുന്നു അറിയാമോ? എന്റെ വീട്ടില് 2 റൂമിലെ കട്ടിലുള്ളൂ. ഞാൻ ഇന്ന് ഇപ്പൊ എനിക്ക് പറയാൻ ഒരു മടിയുമില്ല, എനിക്ക് ഒരു മടിയുമില്ല. ഞാനിപ്പോ തുറന്നു പറയുക, എന്റെ വീട്ടിൽ 2 റൂമിലെ കട്ടിലുള്ളൂ. ഒന്ന് എന്റെ ബെഡ്റൂമിലും ഒന്ന് കുഞ്ഞുങ്ങൾ കിടക്കുന്ന, മോളും പെമ്പിള്ളാരും കിടക്കുന്ന റൂമിലുമാണ് കട്ടിലുള്ളത്. മോൻ കിടക്കുന്ന റൂമിൽ കട്ടിലില്ല, കട്ടിലില്ല. കുഞ്ഞുങ്ങളെ താഴെ ബെഡിട്ടാണ് കിടക്കുന്നത്. ഒരു മിനിറ്റ്, എനിക്കൊരു മെസ്സേജ് വരുന്നത്, ഞാൻ ഒന്ന്